വിട്ടു കൊടുക്കരുത് വണ്ടി. സ്റ്റിയറിംഗ് ഇത്തിരി അങ്ങോട്ടാക്കി കൊടുത്തേ, അനങ്ങുന്നില്ല. ആ, ഇനി ഒന്ന് വിട്ടു കൊടുത്ത് നോക്കിക്കേ.
മാറി.
ഇത് ഈ സൈഡ് മാറുന്നുണ്ടോന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കോ. ഒന്ന് വിട്ടു കൊടുക്കുമ്പോൾ മാറുന്നില്ലെങ്കിൽ ഒരു ഇത്തിരി കൂടെ തിരിക്കണം. പതിയെ ഒന്ന് വിട്ടു കൊടുത്ത് നോക്ക്. മാറുന്നുണ്ടോ? ഉണ്ടോ?
ആ,
ഏ ആ വാ, ഓക്കെ ആണോ? ഇനി ആ സൈഡോ?
ഈ സൈഡ് ഓക്കെ.
എനിക്ക് കാണാൻ വയ്യാട്ടാ. ഞാൻ മാഡം പറയുന്ന വിശ്വസിച്ചാ ഇതിനകത്തിരിക്കുന്നത്.
അയ്യോ, ആ,
സത്യമായിട്ടും കാണാൻ വയ്യ. ഓക്കെ ആണോ?
ഓക്കെയാണ്.
ആ, മാറിയോ? ആ സൈഡിൽ ഒരുപാട് സ്പേസ് ഉണ്ടെന്നാണോ അതോ ഈ സൈഡിൽ ഒരുപാട് സ്പേസ് ഇല്ലെന്നാണോ?
ഈ സൈഡിൽ ഒരുപാട് സ്പേസ് ഉണ്ട്.
ഇവിടെ ഇല്ല, ഉറപ്പാണ്.
ആ ആ ആ
ഏ വിടരുത് ബ്രേക്ക് എന്നേ.
ആ.
ഞാൻ ഇറങ്ങിക്കോട്ടെ.
അയ്യോ.
അല്ല, ഞാൻ ഇറങ്ങിക്കോട്ടെ, ഡൗട്ട് ക്ലിയർ ചെയ്യാൻ. ഒന്ന് രണ്ട് കൺട്രോൾസ് മാത്രമേ ഇപ്പോൾ ഓൺ ആയിട്ടുള്ളൂ. ഈ മ്യൂസിക് സിസ്റ്റം ഓണാണ്, ചാർജറിൻ്റെ സോക്കറ്റ് ഓണാണ് ഇപ്പോൾ നിലവിൽ.
ഉം, ഉം, ഉം,
ഒന്നുകൂടെ പവർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇഗ്നീഷൻ ഓണായി. അതായത് വണ്ടി സ്റ്റാർട്ടിങ്ങിന് റെഡിയായി നിൽക്കുക. ഓക്കെയാണ്. മാഡം സാധാരണ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒറ്റയടിക്ക് കയറി ബ്രേക്കിൽ പിടിച്ച് ഞെക്കിയിട്ട് ഇത് ഞെക്കി പിടിച്ചുകൊണ്ടിരിക്കും, അപ്പോൾ വണ്ടി സ്റ്റാർട്ടാവും.
ഉം, ഉം. ചേട്ടാ.
ഓക്കെ അല്ലേ?
ഉം,
ഇതിപ്പോൾ ഇഗ്നീഷൻ ഓണായി, ഈ വണ്ടി ഇപ്പോൾ സ്റ്റാർട്ട് ആകാൻ റെഡി ആയിട്ടിരിക്കുക.
ഉം,
ഓക്കെ അല്ലേ? ഇതിൽ കുറേ കൺട്രോളുകളുണ്ട്, കുറേ കുറേ വാർണിംഗ് ലൈറ്റുകളൊക്കെ ഉണ്ട്.
ഉം.
ശരിയല്ലേ? നമുക്കറിയാവുന്ന എന്തോ ഉള്ളത് അതിനകത്ത്?
എനിക്കകത്തൊന്നും അറിയത്തില്ല.
ഒന്നും അറിയത്തില്ല.
ആ, ആ.
ഹാൻഡ് ബ്രേക്കിൻ്റെ ഒരു വാർണിംഗ് ലൈറ്റ് ഉണ്ട്, അതറിയാവോ?
ഏതാണ്?
ഇതോ അവിടെ റൗണ്ടിൽ ഒരു ഐ എഴുതി വെച്ചിട്ട് തലകുത്തി എഴുതി വെച്ചിട്ട് ഒരു ബ്രാക്കറ്റ് ഇട്ട് വെച്ചിരിക്കുന്നുണ്ടാ സീറോയുടെ അപ്പുറത്ത് ഹാൻഡ് ബ്രേക്കിൻ്റെ warning light.
ഉം, ഉം. ഓ, അതാണല്ലേ. Okay.
Hand brake off ആണെങ്കിൽ അത് കെട്ടുപോകും. കണ്ടാ?
ഉം, ഉം.
ഞാൻ ഞാൻ ഹാൻഡ് ബ്രേക്ക് ഓൺ ചെയ്താൽ അത് തെളിയുകയും ചെയ്യും.
ഓക്കെ.
കണ്ടല്ലോ, ഉറപ്പിച്ചല്ലോ.
ആ.
ഹാൻഡ് ബ്രേക്കിൻ്റെ അപ്പുറത്ത് ഇതിവിടെ ഒരു യെല്ലോ കളറിൽ കണ്ട, അതിൻ്റെ പേര് ചെക്ക് എൻജിൻ ലൈറ്റ് എന്നാണ്.
ഉം. ഓക്കെ.
അതൊരു എൻജിൻ്റെ ഒരു വാർണിംഗ് ലൈറ്റാണ്.
ഉം,
അതായത് എൻജിൻ ഇലക്ട്രിക്കലായിട്ട് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് പോലെ തോന്നിയാൽ ഈ ലൈറ്റ് തെളിയും.
ഉം,
അതായത് കണക്ടറുകളും അതുപോലെ സെൻസറുകളും ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ ഇപ്പോഴത്തെ വണ്ടികളിൽ.
ഉം, ഉം,
അതുകൾ അതിനെന്തെങ്കിലും ചെറിയ തകരാറ് പോലെ ഉണ്ടെങ്കിൽ ഈ വാർണിംഗ് ലൈറ്റ് തെളിയും. ഒരു വെള്ളം എവിടെ വീണാലും ആ സെൻസറുകളിൽ ഏതെങ്കിലും വെള്ളമോ പൊടിയോ എന്തെങ്കിലും വന്നാലും ഈ ലൈറ്റ് തെളിയും. ഓക്കെ അല്ലേ? അത് യെല്ലോ കളർ കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ അതൊരു സീരിയസ് ഇഷ്യൂ അല്ല, ഒരു ചെറിയ തകരാറ് കാണിക്കുന്നുണ്ട്, ചെക്ക് ചെയ്യണം നമ്മൾ, ഒരു ഇൻഫർമേഷൻ അത്.
ഉം. ഓക്കെ. ഉം, ഉം, ഉം.
ഓക്കെയാണ്. റെഡ് കളറിൽ കാണിച്ചിരിക്കുന്നതെല്ലാം നമ്മൾ നിർബന്ധമായിട്ടും പാലിക്കേണ്ട, അനുസരിക്കേണ്ട ലൈറ്റുകളാണ്.
ഓക്കെ.
ഓക്കെ, സീറ്റ് ബെൽറ്റിൻ്റെ ലൈറ്റ് പി എന്ന് എഴുതിയിരിക്കുന്ന പാസഞ്ചർ, ഞാൻ സീറ്റ് ബെൽറ്റ് ഇടാഞ്ഞിട്ടാ.
ആ, ഓക്കെ. ഓക്കെ.
ഓക്കെ അല്ലേ? ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടാൽ അത് ഓഫാവും, അതും അനുസരിക്കേണ്ട ലൈറ്റാണ്.
ഓഫായി, ശരിയല്ലേ?
ഉം.
ഇവിടെ ഒരു ഡ്രോപ്പ് വീഴുന്ന ലൈറ്റ് ഉണ്ടല്ലോ, എൻജിൻ ഓയിലിൻ്റെ ലൈറ്റ്.
ഉം. ആ, ഓക്കെ.
എൻജിൻ ഓയിൽ എന്തുവാന്നറിയാലോ, അത് മാറാറുണ്ടെന്നറിയാലോ.
ആ, അറിയാം. ആ, അറിയാം.
ടൂ വീലർ ഓടിക്കുന്ന ആളല്ലേ?
ഇല്ല.
ഇല്ല. എൻജിൻ ഓയിൽ അളവ് കുറയുകയോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് അത് ഇത് ചെയ്യാതിരിക്കുകയോ ചെയ്താൽ, അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഡാമേജ് ഉണ്ടായാലും ഈ ലൈറ്റ് തെളിയും.
ഉം. ഓക്കെ.
ഈ ലൈറ്റ് തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ എൻജിൻ ഓയിലുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വണ്ടിക്ക് എന്തോ തകരാറുണ്ടെന്നാണ്.
അതെ. ഉം.
അടുത്തൊരു പ്ലസും മൈനസും ചെയ്തിരിക്കുന്നുണ്ടല്ലോ പെട്ടിയിൽ, ബാറ്ററിയുടെ ലൈറ്റ്.
ഉം. ഓക്കെ.
ഓക്കെ, ആ ലൈറ്റ് തെളിഞ്ഞു വന്നാൽ അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇപ്പം കൺസ്യൂം ചെയ്യുന്ന പവർ എല്ലാം ബാറ്ററിയിൽ നിന്നാണെന്ന്.
ഉം. ഓക്കെ.
ഓക്കെ, ഇപ്പം നമ്മൾ ബാറ്ററിയിൽ നിന്നാണ് കൺസ്യൂം ചെയ്യുന്നത്.
ഉം.
ഈ ഫാൻ വർക്ക് ചെയ്യുന്നത്, ഈ ലൈറ്റ് എൽ ഇ ഡി ഓണായി കിടക്കുന്നത്, ഈ സ്ക്രീൻ ഓണായി കിടക്കുന്നത് എല്ലാം ബാറ്ററിയിൽ നിന്നാണ്.
ഉം.
ഓക്കെ, വണ്ടി സ്റ്റാർട്ടായി കിടക്കുമ്പോൾ ആ ലൈറ്റ് തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ അതിനർത്ഥം അതാണ്, ബാറ്ററിയിൽ നിന്നാണ് പവർ കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ബാറ്ററി ലോ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മളിപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റ് ഇത് വർക്ക് ചെയ്യിച്ചുകൊണ്ടിരിക്കുക, ഈ ഫാനും വർക്ക് ചെയ്യിച്ചിരിക്കുകയാണെങ്കിൽ ഈ ബാറ്ററി ലോ ആവും. കിട്ടിയാ ആ ലൈറ്റ് കെടണം, ആ തെളിഞ്ഞു കിടക്കുന്ന വാർണിംഗ് ലൈറ്റുകളെല്ലാം കെടണം. ഓക്കെ ആണോ? ഓഡോ എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടാ, രണ്ട് ഒന്ന് എട്ട് ഒന്ന് ഏഴ് എന്ന് എഴുതിയിരിക്കുന്നത് ഓഡോമീറ്റർ.
ഉം. ഉം. ഉം.
അതായത് ഈ വണ്ടി ടോട്ടൽ ഓടിയ ദൂരമാണ് ആ കാണിച്ചിരിക്കുന്നത്, ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി പതിനേഴ് കിലോമീറ്റർ.
ഉം.
അവിടെ ഒരു സ്റ്റിക്ക് ഉണ്ടല്ലോ, അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ടാപ്പ് ചെയ്ത് ഇതേ ഇവിടെ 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 ഈ സൈഡിൽ. ഇപ്പൊ വൈപ്പർ പഠിച്ചില്ലേ? ഇപ്പൊ വൈപ്പർ പഠിച്ചില്ലേ? എവിടെയായിരുന്നു?
ഓക്കേ.
അവിടെ അല്ല, അങ്ങോട്ട് കൈ കൊണ്ടുപോയപ്പോ ഇതായിട്ട് തട്ടിയതാ. അവിടെ അല്ല, ഇവിടെ ഇവിടെ കൈ തട്ടിയതാ.
പക്ഷെ അതൊന്നുമില്ല.
ഇനി ഒന്ന് കൈയൊന്ന് വെറുതെ തട്ടിക്കാതായിട്ട് കണ്ടാ ഇപ്പൊ വന്നില്ലേ?
ആ, ഓക്കെ.
അങ്ങനെ തട്ടാനല്ല, അങ്ങനെ കാണാപാടം പഠിക്കരുത്.
<laughs> നോക്കിയതാ.
കൈ ഉടക്കിയോണ്ട് അത് വർക്ക് ചെയ്താ.
ആ.
ഇതാ ഈ സ്റ്റിക്ക് കണ്ടാ, ഇതിലൊന്ന് പ്രസ് ചെയ്താൽ അവിടെ സമയം റീസെറ്റ് ചെയ്യാനായിട്ടാ.
ഉം.
കണ്ടാ, പതിനൊന്ന് പന്ത്രണ്ട് സമയം മാറുന്ന കണ്ടാ.
അവിടെയാണല്ലേ സമയത്തിന്റെ. ഓക്കെ.
ഓക്കെ ആണോ?
ആ.
അപ്പുറത്തെ സ്റ്റിക്ക് കണ്ട, അതുപോലെ അതിലൊന്ന് പ്രസ് ചെയ്ത് വെറുതെ ഒന്ന് നെക്കി പിടിച്ചോണ്ടിരിക്കണ്ട.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
തേർട്ടി ടു ഡിഗ്രി പുറത്തെ ടെമ്പറേച്ചർ ഒന്നുകൂടെ പ്രസ് ചെയ്ത്, ആവറേജ് മൈലേജ് ഒന്നുകൂടെ പ്രസ് ചെയ്ത്, അതും ആവറേജ് തന്നെ, ഒന്നുകൂടെ പ്രസ് ചെയ്തേ, ഒന്നുകൂടെ പ്രസ് ചെയ്തേ.
ടെമ്പറേച്ചർ.
ഇത് ഇരുന്നൂറ്റി മുപ്പതെന്ന് വന്നതെന്ന് വെച്ചാൽ ടാങ്കിൽ കിടക്കുന്ന പെട്രോളിൽ ഇപ്പം ബാലൻസ് ഓടാൻ പറ്റുന്ന ദൂരം അവിടെ കാണിച്ചത്.
ആ ആ, ഓക്കെ ഓക്കെ.
ഒന്നുകൂടെ പ്രസ് ചെയ്തേ. ട്രിപ്പ് എന്ന് വന്ന കണ്ട, ഇത് നമുക്ക് മാനുവലായിട്ട് റീസെറ്റ് ചെയ്യാവുന്നതാണ്.
ആ. ഓക്കെ.
ഇതിപ്പോൾ നൂറ്റി നാൽപ്പത്തിരണ്ട് അല്ല ആയിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ടെന്നല്ലേ കിടക്കുന്നത്. അപ്പം മാഡത്തിന് ഒരു ദൂരം കാൽക്കുലേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സീറോ ആക്കാം.
ആ ആ, ഓക്കെ ഓക്കെ.
ഓക്കെയാണ്.
ഉം.
ഒന്നുകൂടെ പ്രസ് ചെയ്തേ, അത് ബി എന്ന് വരും ട്രിപ്പ്. കണ്ട, അതും നമുക്ക് റീസെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ദൂരം.
ഉം. ഉം. ഓക്കെ.
ഇപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് ഇവിടം വരെയുള്ള ദൂരം അങ്ങനെ രണ്ടായിട്ട് കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ എയും ബിയും നമുക്ക് യൂസ് ചെയ്യാം.
ഓ, ഓക്കെ.
ഓക്കെ ആണോ?
ആ, മനസ്സിലായി.
സിറ്റിന്ന് എഴുതിയിരിക്കുന്നുണ്ട് അവിടെ ബ്ലൂ കളറിൽ.
ആ.
Drive mode,
ഉം, ഉം.
city, economy, sport, മൂന്ന് മോഡുണ്ട് ഈ വണ്ടിക്ക്.
ഉം. ഉം.
എക്കോ മോഡായി,
ഉം.
സ്പോർട്ട് മോഡായി.
ഉം.
ഓക്കെയാണ്. ഈ എക്കോ മോഡിൽ വണ്ടിക്ക് അത്യാവശ്യം മൈലേജ് ഉണ്ടാവും, ഒരുപാട് ചാട്ടമൊന്നും ഉണ്ടാവില്ല, പതിയെ പമ്മിയേ ഈ വണ്ടി നീങ്ങത്തുള്ളൂ. ഓക്കെയാണോ?
ഓക്കെ.
എക്കോ മോഡിൽ ഒരു നോർമൽ സൈലൻ്റ് ആയിട്ടായിരിക്കും നീങ്ങുന്നത്.
ഉം.
സിറ്റി മോഡിൽ വണ്ടിക്ക് കുറച്ചുകൂടി പുള്ളിങ് ഉണ്ടാവും.
ഉം.
പുള്ളിങ് എന്ന് ഉദ്ദേശിച്ചാൽ കുറച്ചുകൂടി ചാട്ടം ഉണ്ടാവും, കയ്യിൽ നിന്ന് ചാടി ചാടി നിന്നോളും.
ഓക്കെ.
വേഗത കുറച്ചുകൂടെ കിട്ടുന്ന പോലെ നമുക്കത് ഫീൽ ചെയ്യും.
ഉം.
സ്പോർട്ട് മോഡിലാകുമ്പോൾ കുറേ കൂടെ ഉണ്ടാവും. ആദ്യത്തെ ആ നീങ്ങുന്നതുണ്ടല്ലോ, കുറേ കൂടെ ക്വിക്കായിട്ടായിരിക്കും നീങ്ങുന്നത്.
ഉം. ഉം, ഉം. ആ.
കാല് കൊടുക്കുന്ന ആക്സിലേറ്റർ കൊടുക്കുന്ന അനുസരിച്ച് വണ്ടി റെസ്പോണ്ട് ചെയ്യുന്നതും കുറേ കൂടെ ഫാസ്റ്റായിട്ടായിരിക്കും.
ഫാസ്റ്റായിട്ട്. Okay, okay.
ഓക്കെയാണ്. എക്കോണമി മോഡിൽ എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് സൈലൻ്റ് ആയിട്ടായിരിക്കും, സമാധാനമായിട്ടേ വണ്ടി വരുള്ളൂ.
ഉം, ഉം.
ഓക്കെയാണ്.
ഓക്കെ.
ആ നമ്മൾ ആവറേജ് ഒരു വേഗത്തിലേ ഓടിക്കുകയുള്ളൂ വണ്ടി.
ഉം.
നമുക്ക് ക്വിക്കായിട്ട് വണ്ടി കാല് കൊടുത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം.
അത്യാവശ്യം മൈലേജ് നമുക്ക് കിട്ടും.
ഉം.
ഓക്കെയാണോ?
ഓക്കെ.
ആ, ഇനി വൈപ്പറിലോട്ട് വരട്ടെ.
ഉം.
ഇതാണ് വൈപ്പറിൻ്റെ കൺട്രോള്.
ഉം.
ഈ ഒരു ലിവർ, ഇതിൽ വൈപ്പർ മാത്രമേ ഉള്ളൂ.
ഉം.
പുള്ളെന്ന് എഴുതിയിരിക്കുന്നുണ്ടല്ലോ, ഒന്ന് പുള്ള് ചെയ്ത് നോക്കി.
ഉം.
അങ്ങനെയല്ല, പുൾ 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 ഇങ്ങനെ. അതൊന്ന് വിട്ടേക്ക് വാഷ് ചെയ്യാനായിട്ട്. ഓക്കെ, അത് വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് തന്നെ തന്നെ ഓഫ് ആയിക്കോളും.
ഉം.
കഴിഞ്ഞു.
ഉം.
ഗ്ലാസ്സിൽ എന്തെങ്കിലും പൊടി ഇത് വന്ന് വാഷ് ചെയ്യണം തോന്നിയാൽ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ പുള്ളി ചെയ്താൽ മതി. വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് ഓഫ് ആയിക്കോളും.
ആ, ഓക്കെ.
ഓക്കെ ആണോ? ഇപ്പം നിൽക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് സെൻസറുണ്ട്.
ആ.
അപ്പോൾ വെള്ളം സെൻസറിൻ്റെ മേത്ത് വീണുകൊണ്ടാണ് വൈപ്പർ വീണ്ടും വർക്ക് ചെയ്യുന്നത്. ഓക്കെ ആണോ?
ഉം.
കണ്ടാ, അത് കുഴപ്പമില്ല. അത് വൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ അത് ഓഫ് ആയിക്കോളും.
ഉം.
ദേ ഇവിടെ എഴുതിയിട്ടുണ്ട് ഓഫ്.
ആ, ഓക്കെ.
ഏ ഇത് ഓഫ് മോഡിലാണ് ഇപ്പം കിടക്കുന്നത്.
ആ. ഉം.
അതിന് മേളിൽ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ അതോ വര മാത്രമേ ഉള്ളൂ? ഓക്കെ, ഇത് ഇങ്ങോട്ട് ഒരു തവണ നീക്കി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്യും, എന്നിട്ട് ഓഫ് ആകും.
വരവുകൾ മാത്രമേ ഉള്ളൂ. ഉം. ഓക്കെ.
എന്നിട്ട് ഒരു ഇന്റർവെല്ലിൽ ഇട്ടിട്ട് അത് വീണ്ടും ഒരു അഞ്ച് സെക്കൻഡ് നാല് സെക്കൻഡ് കഴിയുമ്പോൾ വീണ്ടും പവർ ഓൺ ആവും.
തനി ആ ഓട്ടോമാറ്റിക്.
കണ്ടാ, ഓഫ് ആകും.
ആ.
ഒരു ഇന്റർവെല്ലിട്ട് അത് വീണ്ടും ഓൺ ആയിക്കൊണ്ടിരിക്കും.
ആ, ഓക്കെ.
നമ്മളൊരു ചാ ഹൈ സ്പീഡിൽ അതൊന്ന് ഓഫ് ചെയ്ത ഓർഡറിൽ തന്നെ.
ആ.
ഇപ്പം ലോ ഒന്നുകൂടെ താഴോട്ട് കൊണ്ടുവന്ന ഇന്റർവെല്ല്, ഒന്നുകൂടെ താഴോട്ട് കൊണ്ടുവന്ന ഓഫ്. ഓക്കെയാണ്.
ഉം.
ഇനി ഒരെണ്ണം കൂടി ഉണ്ട് ഇതിനകത്ത്, മിസ്റ്റ് എന്ന് പറയും അത്. അതായത് ജസ്റ്റ് ഒന്ന് മാത്രം വൈപ്പ് ചെയ്തിട്ട് അത് ഓഫ് ആവും.
ആ, താഴോട്ടല്ലേ?
ആ, അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും വെള്ളം വല്ലതും വന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കളയണമെങ്കിൽ ഒന്ന് താഴോട്ടാക്കിയാൽ അത് വൈപ്പ് ചെയ്തിട്ട് അത് ഓഫ് ആയിക്കോളും.
ഉം.
വൈപ്പർ ഓക്കെ ആണോ?
Hyper okay.
പഠിച്ചാ?
ഉം.
ഏ പുറകിലത്തെ വൈപ്പറുണ്ട്, അതിൻ്റെ ഈ തിരിക്കുന്ന കൺട്രോള്. വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേ ഇങ്ങനെ പുറകിലത്തെ വെള്ളം വരുന്നുണ്ട് കണ്ടാ.
ഓക്കെ.
അതൊന്ന് വിട്ട് കഴിഞ്ഞാൽ അത് ഓഫ് ആയിക്കോളും വൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ.
ഉം.
ഏ അത് ഓൺ ആക്കണമെന്നുണ്ടെങ്കിൽ ഇത് അല്ല, കണ്ടിന്യൂ ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേ സീറോ.
ഓക്കെയാണോ?
ഉം.
ഇനി ഇതറിയാമല്ലോ, ഇനി സംശയമില്ലല്ലോ അതിൽ.
ആ, ഇല്ല ഇല്ല, സംശയമില്ല.
അപ്പുറത്ത് ഹെഡ് ലൈറ്റ് ആ ലിവറിൽ, ഇൻഡിക്കേറ്ററും അതിലാണ്. ഒന്ന് ഇൻഡിക്കേറ്റർ ഇട്ട് നോക്കിയേ.
ആ, ഇൻഡിക്കേറ്റർ അറിയാം.
അത് റൈറ്റ്, അത് ലെഫ്റ്റ്.
ഉം.
ഇനി ഒന്ന് ഓഫ് ചെയ്തേ. ജസ്റ്റ് ഏതെങ്കിലും ഒരു സൈഡിലോട്ട് വെറുതെ ഒന്ന് കൊണ്ടുവന്ന ഇൻഡിക്കേറ്റർ.
ഇങ്ങനെ.
ആ വെറുതെ മതി, വിട്ടേക്ക്. കണ്ട, ഒരു മൂന്ന് സെക്കൻഡ് വെറുതെ ബ്ലിങ്ക് ചെയ്തിട്ട് അത് ഓഫ് ആയിക്കോളും. ഇൻഡിക്കേറ്റർ ഓൺ അല്ല, കണ്ട.
ആ, ഓക്കെ.
അത് ലൈൻ ചേഞ്ച് ചെയ്യാനായിട്ട് നമ്മൾ ഫോർ ലൈനിലൊക്കെ പോകുമ്പോൾ ലൈൻ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ടെമ്പററി ആയിട്ട് ഒന്ന് ഓണാക്കാനായിട്ടാണ്, പെർമനൻ്റ് ആയിട്ട് വേണ്ട.
ആ ആ ആ. ഉം, ഉം, ഉം.
അത് ജസ്റ്റ് ഒന്ന് ടെമ്പററി ഒരു വാർണിംഗ് കാണിക്കാനായിട്ട് മാത്രം ജസ്റ്റ് ഇങ്ങനെ ആ സൈഡിലേക്ക് ഒന്ന് കൊണ്ടുവന്ന ഒരു മൂന്ന് സെക്കൻഡ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തിട്ട് അത് ഓഫ് ആയിക്കോളും.
ഉം.
ഓക്കെയാണ്. ആ ആ സ്വിച്ചിൽ ഒരു തവണ മുന്നിലേക്ക് തിരിച്ചാൽ പാർക്ക് ലൈറ്റ് ഓൺ ആവും. അതിൽ കണ്ടല്ലോ,
ഉം.
ഇതിൻ്റെ എല്ലാം ബ്രൈറ്റ്നെസ് പോയി.
ആ, ഓക്കെ.
അതിനർത്ഥം അവിടെ പാർക്ക് ലൈറ്റ് ഓണായി.
ഓക്കെ.
പാർക്ക് ലൈറ്റ് എന്താണെന്നറിയാലോ?
ഇല്ല.
ഇല്ല.
ഉം, ഉം.
ആ, രണ്ട് ചെറിയ ലൈറ്റ് ഫ്രണ്ടിലുണ്ട്, ബാക്കിൽ ബ്രേക്ക് ലൈറ്റ് ഓണായി കിടക്കും.
ഉം.
അതായത് ഇരുട്ടത്ത് നമ്മുടെ വണ്ടി എവിടെയെങ്കിലും റോഡ് സൈഡിൽ പാർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഒരു പ്രസൻസ് അറിയിക്കാൻ വേണ്ടിയിട്ട്.
ആ, ഓക്കെ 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 ഓക്കെ.
ഓക്കെയാണ്.
ഉം.
ഒന്നുകൂടെ തിരിച്ചാൽ മെയിൻ ഹെഡ് ലൈറ്റ് ഓൺ ആവും.
ആ, അതറിയാം.
ഓക്കെയാണ്.
ഉം.
ഇതിന് വാർണിംഗ് ലൈറ്റ് ഒന്നും ഇല്ല ഹെഡ് ലൈറ്റിന്.
ഉം.
ഇവിടെ നോക്കിയാൽ അറിയാം ഹെഡ് ലൈറ്റ് ഓൺ ആണെന്ന്, കണ്ടാ.
ആ, അതെ.
പിന്നെ ഇരുട്ടായതുകൊണ്ട് മുന്നിലേക്ക് കാണ കാണുമ്പോൾ അറിയാം ഹെഡ് ലൈറ്റ് ഓൺ ആയെന്ന്.
ആ,
ഓക്കെ, ഇനി ഒരു ബ്രൈറ്റ് ഉണ്ട് അതിന്. ആ ലിവറിനെ താഴേക്കൊന്ന് പുഷ് ചെയ്തേ,
ഇങ്ങോട്ടോ?
ഇങ്ങനെ നേരെ താഴേക്ക്. ആ അത് ഇത് അവിടെ ഒരു നീല വാർണിംഗ് ലൈറ്റ് വന്ന കണ്ടാ, ആ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും, കണ്ടല്ലോ.
ആ ആ.
ആ ബ്രൈറ്റിലായിരുന്നു ഹെഡ് ലൈറ്റ്. ബ്രൈറ്റ് എന്താണെന്നറിയോ?
ബ്രൈറ്റ് അറിയാം.
ഡിമ്മും ബ്രൈറ്റും.
ആ, അതറിയാം.
അതിൽ ബ്രൈറ്റിലായി ഇപ്പോൾ ഹെഡ് ലൈറ്റ് ഓൺ ആയിട്ട് കിടക്കുന്നത്.
ഉം.
ഡിമ്മിലേക്ക് ആക്കണമെങ്കിൽ മേളിലേക്കൊന്ന് പുള്ളി ചെയ്താൽ മതി. ആ അങ്ങനെ ഡിമ്മ് ഒന്ന് താഴോട്ടാക്കിയാൽ ബ്രൈറ്റ്. ഇതാ അവിടെ വെട്ടം നോക്കിയാൽ മതി, ഇതേ ഭിത്തിയുടെ ഹൈറ്റിലായി.
ആ, okay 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 okay
ഡിമ്മിലാക്കി നോക്കിക്കേ, ഡിമ്മ്
okay.
ഡിമ്മും ബ്രൈറ്റും ഓക്കെയാണ്.
ഡിമ്മായത് ഓഫായിട്ടില്ല, ഡിമ്മാണ്.
ഓഫായിട്ടില്ല, ഡിമ്മിൽ മാത്രം.
ആ, ഓക്കെ.
ഓഫ് ചെയ്യണമെങ്കിൽ നമ്മൾ അവിടെ ഓഫ് ചെയ്യണം.
ഇവിടെ അല്ലേ?
ആ ഇപ്പോൾ പാർക്ക് ലൈറ്റാണ്. ഒന്നുകൂടെ തിരിച്ചാൽ ഓഫ്.
ആ, ഓഫാണ്.
ഓക്കെ, ഹെഡ്ലൈറ്റ് ഓൺ ആണെങ്കിൽ ഇവിടെ ഈ ഗ്രീൻ ലൈറ്റ് കെടും.
ഓക്കെ. ആ
ഇപ്പം ഡി ആർ എല്ലിലാണ് കിടക്കുന്നത്.
ആ
അതായത് കീ ഓണാക്കിയാൽ ഉടനെ അവിടെ ഒരു വാർണിംഗ് ലൈറ്റ് ഉണ്ടാവില്ല മുന്നിൽ ഒരു ചെറിയ ലൈറ്റ്, അതിലാണ് കിടക്കുന്നത് ഇപ്പം.
ആ ആ. ഓക്കെ.
അതിൻ്റെ ആ പച്ച ലൈറ്റ് തെളിഞ്ഞ് കിടക്കുന്നത്. പാർക്ക് ലൈറ്റ് ഓണാക്കിയാൽ അത് കെട്ടോളും, പാർക്ക് ലൈറ്റ് മാത്രമാവും.
ആ, ഓക്കെ. ആ, ഓക്കെ, മനസ്സിലായി.
ഒന്ന് ഓണാക്കി നോക്കി വേണേൽ പാർക്ക് ലൈറ്റ്, അത് കെട്ടുപോകും. കണ്ടാ?
ആ, ഓക്കെ.
ഓഫ് ചെയ്ത് വെച്ചേര്. ഇനി ഇത് കൂടാതെ ഒരു പാസിംഗ് ലൈറ്റ് കൂടെ ഉണ്ട് അതിൽ, പാസ് ലൈറ്റ് എന്ന് പറയും.
ആ
ആ ലിവറിനെ മേളിലേക്കൊന്ന് പുള്ളി ചെയ്ത് അപ്പോൾ ഇവിടെ ബ്രൈറ്റ് വരും. കണ്ടാ?
ആ, ഓക്കെ.
ഹെഡ്ലൈറ്റ് ഓണായി. അതിൽ നിന്ന് വിട്ടേ, ലൈറ്റ് ഓഫ് ചെയ്, ഓഫായി. അത് ഹോൾഡ് ചെയ്യുന്ന സമയത്ത് മാത്രം ഹെഡ്ലൈറ്റ് ഓൺ ആവും.
ഇതെന്തെങ്കിലും ചെയ്യാം. ആ
അതിൽ നിന്ന് വിട്ടാൽ ഹെഡ്ലൈറ്റ് ഓഫായി പോകും. ആളുകളിങ്ങനെ ലൈറ്റ് ബ്ലിങ്ക് ചെയ്ത് കാണിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അത് അതിലാ, അത് ചടപടാന്ന് പൊക്കുകയും താത്തുകയും ചെയ്യുമ്പോഴത്തേക്കിങ്ങനെ ബ്ലിങ്ക് ചെയ്യും.
ആ ഹാ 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 ആ. ആ, ഓക്കെ.
നോക്കിക്കോ വേണമെങ്കിൽ ഒന്ന്.
ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് റിലീസ് ചെയ്ത് നോക്കിക്കേ, കണ്ടാ?
ആ, ഓക്കെ ഓക്കെ. ഉം.
ഓക്കെ, പാസ് ലൈറ്റ് എന്നാണ് അതിന് പറയുന്നത്. ഇപ്പം നമ്മൾ ഒരാളെ ഓവർടേക്ക് ചെയ്യാൻ പോകുന്നു, അപ്പോൾ അയാൾക്കൊരു ഇൻഫർമേഷൻ കൊടുക്കാനായിട്ടാണ് ഞാൻ വരുന്നു, പാസ് ചെയ്യുന്നു എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് പാസിംഗ് ലൈറ്റ്.
ഉം, മനസ്സിലായി. ആ, മനസ്സിലായി മനസ്സിലായി. ഉം.
ഹെഡ് ലൈറ്റിൻ്റെ അറിയാമല്ലോ, ഇൻഡിക്കേറ്റർ അറിയാമല്ലോ, ഹോൺ അറിയാമല്ലോ,
ഹെഡ്ലൈറ്റ് അറിയാം. ആ, ഓണറിയാം.
എ സിയുടെ കൺട്രോൾ അറിയാമല്ലോ.
അത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും.
ആ അല്ല, അതും കൂടെ പറയാം. സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ടായില്ലേ?
ഉം.
എ സി എ സി ഓണാക്കി, ചൂട്. ഓക്കെ അല്ലേ?
ഉം.
ആ ഫാനിൻ്റെ സ്പീഡും അറിയാമല്ലോ.
അതെ.
A C off, A C on, ഫാനിൻ്റെ speed.
ഉം.
ഏ ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ.
ഉം. ഉം.
ഏ ഇതിൽ മാനുവലായിട്ട് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാം.
ഉം.
ഈ ബ്ലൂവിലേക്ക് തിരിക്കുന്നതനുസരിച്ച് ടെമ്പറേച്ചർ മാനുവലായിട്ട് അഡ്ജസ്റ്റ് ആവും.
ഉം.
ആ പാർക്ക് ലൈറ്റ് ഒന്ന് ഓണാക്കാവോ? ഇവിടെ എല്ലാം ലൈറ്റുകൾ തെളിഞ്ഞ കണ്ടാ. പാർക്ക് ലൈറ്റ് ഒന്ന് ഓഫാക്കി. ഇവിടെ എല്ലാം കെട്ടുപോയ കണ്ടാ.
ഉം.
പാർക്ക് ലൈറ്റ് ഒന്ന് ഓണാക്കിക്ക്. ഓക്കെ അല്ലേ?
ആ.
ബ്ലൂ ആണ് തണുപ്പ്,
ഓ.
റെഡ് ഹോട്ടാണ്.
ഉം.
ടെമ്പറേച്ചർ കൂട്ടാനാണെങ്കിൽ, അതായത് ഹോട്ടിലേക്ക് ആക്കാനാണെങ്കിൽ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് തിരിച്ചുകൊണ്ടിരിക്കണം.
ഉം.
ഇതവിടെ ടെമ്പറേച്ചർ കൂടിക്കൊണ്ടിരിക്കും. കുറയ്ക്കാനാണെങ്കിൽ തിരിച്ച് അതുപോലെ ബ്ലൂവിലേക്ക് ബ്ലൂവിലേക്ക് ആക്കുന്നതനുസരിച്ച് കൂളിംഗ് ആയിക്കൊണ്ടിരിക്കും.
ഉം.
ഇതൊക്കെയാണോ? ഏ ഇത് ഓട്ടോമാറ്റിക് അഡ്ജസ്റ്റ് ആയിക്കാൻ ആകാനായിട്ട് ടെമ്പറേച്ചർ.
ഉം.
ഇത് ഓഫ്, എ സിയുടെ ഓഫല്ല, ഫാനിൻ്റെ ഓഫ്.
ഉം. ഉം.
എനിക്ക് ഫാൻ ഓഫായി, എ സിയും ഓട്ടോമാറ്റിക് ഓഫ് ആവും. ഇത് ഓഫ് ചെയ്താൽ ഫാൻ ഉണ്ടെങ്കിൽ മാത്രമേ എ സി ഓൺ ആവുള്ളൂ.
ഉം.
ഓക്കെയാണ്. ഇത് ഇൻസൈഡ് എയർ, കാറിനകത്തെ വായുവിനെ തന്നെയാണ് സർക്കുലേറ്റ് ചെയ്ത് കൂളാക്കുന്നത്.
ഉം.
ഇതല്ല എങ്കിൽ അതിനർത്ഥം ഔട്ട്സൈഡ് എയറാണ്. ഇപ്പോൾ പുറത്തുനിന്ന് ഫ്രഷ് എയർ എടുത്താണ് ഈ വണ്ടി കൂൾ ചെയ്യുന്നത്. കൂളിംഗ് ഒന്ന് കുറഞ്ഞത് കണ്ട. ഓക്കെയാണ്.
ഉം.
കാറിനകത്തെ വായുവിനെ സർക്കുലേറ്റ് ചെയ്യുമ്പോഴാണ് കൂടുതൽ കൂളിംഗ് കിട്ടുന്നതും വണ്ടി പെട്ടെന്ന് കൂളാവുന്നതും.
ഉം.
കാരണം ചെറിയ ഏരിയ തണുപ്പിക്കാനല്ലേ എളുപ്പം.
ഉം.
ഇതിലാണ് യൂസ് ചെയ്യേണ്ടത്.
ഉം.
ഔട്ട്സൈഡ് എയർ എയർ നമുക്ക് ആവശ്യം വരും ചില സമയത്ത്. ഇപ്പോൾ പുറത്ത് തണുപ്പാണ്, അകത്ത് നമ്മൾ എ സി ഇട്ടുകൊണ്ട് പോവുകയാണെങ്കിൽ ഈ ഗ്ലാസ്സിലൊരു മിസ്റ്റ് പിടിക്കാറുണ്ട്.
ആ.
അത് കളയണമെന്നുണ്ടെങ്കിൽ ഈ ഇൻസൈഡ് എയർ അല്ല, ഔട്ട്സൈഡ് എയറാണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ. ഏഹ് അതിന് വേറെ സാധനം കൂടെ ഉണ്ട്, the defog എന്ന് പറയും ഈ സാധനം. ഈ രണ്ടെണ്ണം.
ആ.
ഇത് ഫ്രണ്ടിലെ ഗ്ലാസ്സിൽ മിസ്റ്റ് പിടിച്ചാൽ അത് കളയാനായിട്ട്.
ആ.
ഇത് ബാക്കിലെ ഗ്ലാസ്സിൽ വന്ന ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ എയർ ഇല്ലേ എ സിയുടെ അങ്ങോട്ടേക്കാവും, ആ ഗ്ലാസ്സിൽ അടിക്കാൻ തുടങ്ങും.
ഉം. ആ.
എന്നിട്ട് അത് കളഞ്ഞോളും. ഓക്കെ ആണ്. ഇതിലേക്ക് ആ ബാക്കിലെ ഗ്ലാസ്സിലേക്ക് വരും.
ഉം.
വേണ്ടെങ്കിൽ ഓഫ്.
ഉം.
ഓക്കെയാണ്.
ഉം.
ഇത് മോഡ് സെലക്ട് ചെയ്യാനായിട്ട് ഈ എയർ ഉണ്ടല്ലോ, ഈ എയർ വരുന്നത് ഏത് വെന്റിൽ കൂടെ വരണമെന്ന് തീരുമാനിക്കുന്ന. ഇതിലൊന്ന് പ്രസ് ചെയ്താൽ അതാ കാലിലേക്കും കൂടെ ആയി. ഒന്നുകൂടെ പ്രസ് ചെയ്താൽ കാലിൽ മാത്രമായി ഇവിടെ കട്ടായി.
ഉം.
ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഗ്ലാസ്സിലും കിട്ടും, കാലിലും വരും.
ഉം.
ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്ലാസ്സിൽ മാത്രമായി. ആ ഫോഗ് കളയാനായിട്ട്, മിസ്റ്റ് കളയാനായിട്ട് ഒന്നുകൂടെ പ്രസ് ചെയ്താൽ വീണ്ടും മുഖത്തേക്കായി.
ഉം. ഉം.
മോഡ്. തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നില്ലല്ലോ അല്ലേ എല്ലാം കൂടെ കേട്ടിട്ട്?
ഇല്ല ഇല്ല ഇല്ല.
Lock, unlock, boot open, dickey dickey.
ആ ആ ഓക്കെ.
ഇത് മോഡ് സെലക്ട് ചെയ്യുന്നത് തിരിക്കുന്നതനുസരിച്ച് സ്പോർട്ട് ആണോ എക്കോ ആണോ സിറ്റി ആണോ എന്നുള്ളത്.
ഉം. പുറത്തേക്കോ? ഉം.
അവിടെ പവർ വിൻഡോടെ ആണെന്നറിയാലോ.
ഉം.
ആ ഗ്ലാസ് ഒന്ന് പൊക്കിക്കേ. പേടിച്ചിട്ടാണ് പ്രസ് ചെയ്യുന്നത്. വേണ്ട, ഇനി എനിക്ക് ആക്സസ് ചെയ്യാം. ഓക്കെയാണ് ഇത്രയും.
ആ, ഓക്കെ.
നമുക്കിനി ഈ വണ്ടി എടുത്ത് നോക്കാം. മിറർ കാണാവാ രണ്ട് സൈഡും?
ആ, കാണാം. ആ.
ഉറപ്പാണ്.
ആ, കാണാം.
അറേഞ്ച് ചെയ്യാനൊന്നും ഇല്ലല്ലോ.
ഇല്ല.
മിറർ അറേഞ്ച് ചെയ്യേണ്ടി വന്നാൽ എങ്ങനെ അറേഞ്ച് ചെയ്യണമെന്ന് അറിയാവോ?
ഇവിടെ എന്താണ്ടൊരു സംഭവം ഇതല്ലേ?
ഇതേ അവിടെ ഡോറയില്ലേ?
ഇതല്ലേ?
ആ അറിയാലോ അല്ലേ? അത്
ആ, അതെ.
എങ്ങനെ അറേഞ്ച് ചെയ്യുന്ന ഒന്ന് അറേഞ്ച് ചെയ്തേക്കോ നോക്കട്ടെ.
ഒന്ന് അറേഞ്ച് ചെയ്യാൻ.
അനങ്ങുന്നില്ലല്ലോ.
ഉം.
ആ അനങ്ങണമെന്നുണ്ടെങ്കിൽ അത് ആദ്യം റൈറ്റിലേക്ക് തിരിക്കും.
എന്താ?
തിരിച്ച് ഇനി അതൊരു ജോയ്സ്റ്റിക്ക് പോലെ, ആ കയ്യിലിരിക്കുന്നത് ഒരു ജോയ്സ്റ്റിക്ക് പോലെ, അത് എങ്ങോട്ട് മാറ്റുന്നോ അങ്ങോട്ട് മിറർ വരും.
അതിലേക്ക്. ആ.
ഉം ചെയ് കണ്ടാ?
ആ.
ഓക്കെ ആണോ?
ആ.
എന്നിട്ട് അത് ഓഫ് ചെയ്ത് പോയി, നടുക്കാക്കി വെച്ചേര് ആ ഡോട്ട്. ഇപ്പോൾ ഓഫാണ്. ഇനി ഇനി ഒരു മിററും വർക്ക് ചെയ്യത്തില്ല. നമ്മളത് എന്ത് ചെയ്താലും. ലെഫ്റ്റിലെ മിററാണ് വേണ്ട, ലെഫ്റ്റിലേക്ക് തിരിച്ചിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യണം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
റൈറ്റിലെ മിററാണോ റൈറ്റിലേക്ക് തിരിച്ചിട്ട് പിന്നെ ജോയ്സ്റ്റിക്ക് പോലെ.
ആ,
ഇത്രയും ഓക്കെ ആണോ?
ഓക്കെയാണ്.
നമുക്കിനി പുറത്തിറക്കാം ഈ വണ്ടി. ഏ ആ ബ്രേക്ക് പ്രസ് ചെയ്തു, എന്നിട്ട് റിവേഴ്സ് ഗിയർ ഇട്ടു ഇട്ടു.
ഉം.
ഇനി എന്തെങ്കിലും വാർണിംഗ് ലൈറ്റ് ഉണ്ടോ? ആ ഹെഡ് ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത് വെച്ചേര്.
ഓഫല്ലേ?
ആണോ? അല്ല, ആ ഇപ്പോൾ ഓഫ്.
ആ. ഉം.
ഓക്കെ ആണോ?
ഉം.
ഇനി എന്തെങ്കിലും വാർണിംഗ് ലൈറ്റ് ഉണ്ടോ അതിൽ? ആ വണ്ടിയുടെ സ്ക്രീനിൽ? ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ മറന്നുപോയി.
ഉം.
ഫ്യൂവലിൻ്റെ ഏതാ ഫ്യൂവലിൻ്റെ വാർണിംഗ് ലൈറ്റ്? ഫ്യൂവലിൻ്റെ ഇതൊന്ന് ന്യൂട്രലാക്കി. ഈ വണ്ടിയുടെ ഫ്യൂവലിൻ്റെ അളവ് കാണിക്കുമല്ലോ, അതെവിടാ?
ആ.
ഇ യു എഫ് എഴുതിയിരിക്കുന്നത് കണ്ടാ? ഇതാ എഫ്, അവിടെ ഒരു ഇ കണ്ട, ആ അവിടെ ഒരു പടം കണ്ട, അത് ഫ്യൂവലിൻ്റെ.
ആ, അവിടെ. ആ, ഓക്കെ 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 ഓക്കെ. ആ, കണ്ടു കണ്ടു കണ്ടു.
ആ പടത്തിന് അവിടെ ഒരു ആരോ മാർക്ക് കണ്ട, അതെന്താന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ ഏത് സൈഡിലാണ് ഓപ്പണിംഗ് ലിഡുള്ളതെന്നാ.
ആ.
പെട്രോൾ ഒഴിക്കാനായിട്ട് ഓപ്പൺ ചെയ്യണ്ടേ, തുറക്കുന്നത് അടപ്പ് ടാങ്കിൻ്റെ.
ഉം. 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 ഉം.
ഈ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിലാണ്, ലെഫ്റ്റിലേക്കല്ലേ ഒരു ആരോ മാർക്ക് കാണിച്ചിരിക്കുന്നത്.
ഉം. കണ്ടു കണ്ടു. ആ.
അതായത് ലെഫ്റ്റ് സൈഡിലാണ് ഓപ്പൺ. ഒരു പെട്രോൾ പമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ആ സൈഡ് ചേർത്ത് നിർത്തിയാലേ അവർക്ക് പെട്രോൾ ഒഴിക്കാൻ പറ്റുള്ളൂ, അതാണത്.
ഉം. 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 ഉം.
ഓക്കെയാണ്.
ഉം.
അവിടെ വേറെ ഇങ്ങനെ വേവ് പോലെ കാണിച്ചിട്ട് ഒരു ചീപ്പ് പോലെ ഒരു പടം നിൽക്കുന്നുണ്ട്, സിയും എച്ചും എഴുതിയിരിക്കുന്നത്, അത് ടെമ്പറേച്ചർ.
ഉം. ഉം. ഉം.
ഓക്കെ ആണോ? ഏ എച്ചിനടുത്തേക്ക് ആ മാർക്കിങ് പോയി കഴിഞ്ഞാൽ അതിനർത്ഥം വണ്ടി ഓവർ ഹീറ്റ് ആണെന്ന്.
ഓക്കെ.
ഓക്കെയാണ്. ആ മൂന്ന് പോയിന്റ് നോർമലാണ്.
ഉം. ഓക്കെ ഓക്കെ.
അതിന് മേളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ഓവർ ഹീറ്റ് ആയിക്കൊണ്ടിരിക്കുക നമ്മുടെ എഞ്ചിനെന്നർത്ഥം. ഇത്രയും ഓക്കെയാണ്.
ആ,
ഇനിയും ഞാൻ പറഞ്ഞാൽ തലയ്ക്ക് ചിലപ്പോൾ ഭ്രാന്ത് പിടിക്കും.
ഭ്രാന്ത് പിടിക്കും.
അപ്പോൾ റിവേഴ്സ് ഗിയർ.
ഇട്ടു. ആ സ്റ്റിയറിംഗ് ഒന്ന് റൈറ്റിലേക്ക് തിരിച്ചേ, തിരിക്ക്, ധൈര്യമായിട്ട് തിരിക്ക്. ഒരു ബ്ലൂ മാർക്ക് മാറി മാറി പോണ കണ്ട, തിരിക്ക്.
ആ, കണ്ടു.
അതിനർത്ഥം എന്തെന്ന് വെച്ചാൽ ഇങ്ങനെ തിരിച്ചിട്ട് പുറകോട്ട് ചെന്നാൽ ഇപ്പൊ വണ്ടി ചെല്ലാൻ പോകുന്നത് ഇന്ന സ്ഥലത്താണ്. ആ ബ്ലൂവിന്റെ എൻഡ് എവിടെയാണോ അവിടെയാണ് വണ്ടി ചെല്ലാൻ പോകുന്നത്.
ഉം.
ഏഹ് അതായത് ഇപ്പൊ നമ്മൾ പുറകോട്ടെടുത്താൽ നമ്മുടെ റൈറ്റ് സൈഡ് നേരെ ചെന്നിട്ട് ഈ ചെടിച്ചട്ടിയായിട്ട് ഇടിക്കുമെന്ന് അർത്ഥം.
ഉം. ഉം.
ഓക്കെ, നമുക്ക് എങ്ങോട്ട് പോകണോ അങ്ങോട്ടേക്ക് ആ ലൈറ്റ് ബ്ലൂ കളറിനെ ആക്കി കൊടുത്താൽ മതി.
ഉം.
ഓക്കെ, എനിക്കിപ്പോൾ എങ്ങോട്ടാ പോകണ്ടേ?
നേരെ പുറകോട്ട്.
ഗേറ്റ് രണ്ടിലും തട്ടാതെ വെളിയിലേക്ക് പോകണം.
ഉം.
അപ്പോൾ ആ സ്റ്റിയറിങ് എങ്ങോട്ടാക്കണം? ആ ആ വരട്ടെ, പോരട്ടെ, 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 പോരട്ടെ. ഇപ്പൊ നോക്കിക്കേ, മതിയോ?
അതെ.
ഇപ്പൊ നല്ല പോലെ നോക്കിക്കേ, ഈ ലൈറ്റ് ബ്ലൂ എവിടെയാണ് നിൽക്കുന്നത്? ഈ ഗേറ്റിൽ.
ശരി കേട്ടോ.
അതായത് റൈറ്റ് സൈഡ് കൊണ്ടുപോയി ഈ ഗേറ്റായിട്ട് നമ്മൾ ഇടിക്കും.
ആ.
പിടി കിട്ടിയാ? തട്ടാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ ലൈറ്റ് ബ്ലൂവിനെ ഇത്തിരി ഗേറ്റുമായിട്ടൊരു അകലെ വിട്ടു വയ്ക്കണം. ഓക്കെ, ഇത് വന്ന് ഇവിടെ ഇടിക്കരുത്, ഇത് ചെന്ന് അവിടെ മുട്ടരുത്. ഇപ്പൊ ഒരു ഗ്യാപ്പ് ഇട്ട് വെച്ച് നമ്മൾ, ശരിയല്ലേ?
ഉം. ഉം.
ഇനി ഒന്ന് പയ്യെ പുറകോട്ടേക്കും വിട്ടു കൊടുക്കുന്നതിന് മുമ്പായിട്ട് അവിടെ ഹാൻഡ് ബ്രേക്കിന്റെ ലൈറ്റ് ഉണ്ട്. ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്തേ. ഓക്കെ, ഒന്ന് ഓൺ ചെയ്തേ ഹാൻഡ് ബ്രേക്ക്. അത് വേണ്ട, പ്രസ് ചെയ്യണ്ട.
ആ.
ഓഫ് ചെയ്തേ, ഓൺ ചെയ്തേ, ഓഫ് ചെയ്തേ. ഓക്കെയാണ്.
ആ.
ഏ പോവാം നമുക്ക്. പയ്യെ വണ്ടി ഒന്ന് വിട്ടുകൊടുത്ത് ഒരു ഇത്തിരി നിൽക്കട്ടെ, വീണ്ടും വിട്ടുകൊടുത്തേ, നിൽക്കട്ടെ, വീണ്ടും വിട്ടുകൊടുത്തേ, നിൽക്കട്ടെ, വീണ്ടും വിട്ടുകൊടുത്തേ, നിൽക്കട്ടെ, വീണ്ടും വിട്ടുകൊടുത്തേ, വീണ്ടും വിട്ടുകൊടുത്തേ, വീണ്ടും വിട്ടുകൊടുത്തേ, വീണ്ടും വിട്ടുകൊടുത്തേ, വീണ്ടും വിട്ടുകൊടുത്തേ, നിൽക്കട്ടെ. ഇനി നോക്കിക്കേ, ഇനി ഈ വണ്ടി മാറിയാൽ, ഇപ്പൊ നമ്മൾ നിലവിൽ മാറ്റിയാ കൊണ്ടുവന്ന ഇത്രയും ദൂരം, ഇനി മാറിയാ ഈ വണ്ടി എവിടെയായിരിക്കും പോകാൻ പോകുന്നത്?
ആ. ഉം.
ഇതാ ഇവിടെ ഈ കാണയുടെ വെളിയിലേക്കായിരിക്കും പോകാൻ പോകുന്നത്, ശരിയല്ലേ?
ആ, ഓക്കെ. ആ.
അതൊന്ന് കറക്റ്റ് ചെയ്ത് നോക്കി, കറക്റ്റ് അല്ലേ? ഇപ്പൊ രണ്ട് ഗേറ്റിലും തട്ടാത്ത രീതിയിൽ സെന്ററിൽ വെച്ചിരിക്കുക നമ്മൾ വണ്ടിയെ, അല്ലേ? അതൊന്ന് മാച്ചിങ് ആക്കിയത്. ആ ഓക്കെയാണ്. പയ്യെ ഇറങ്ങട്ടെ പുറകിലേക്ക്, ബ്രേക്ക്. ആ പിന്നെ പതിയെ ലൈറ്റായിട്ട് പ്രസ് ചെയ്യും. വരട്ടെ, ആ നിൽക്കട്ടെ. ഇനി ആ മിററിൽ കൂടെ നോക്കി ഒന്ന് കൺഫേം ചെയ്തോ വേണമെങ്കിൽ. ഈ സ്ക്രീനിനെ എപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല. മിററിൽ നോക്കി ഒന്നുകൂടെ കൺഫേം ചെയ്തു. ഈ വണ്ടി തട്ടുവോ?
ഇല്ല.
ഈ സൈഡ് തട്ടുവോ?
ഇല്ല.
എത്തി വലിഞ്ഞ് നോക്കണ്ട, ആ മിറർ അഡ്ജസ്റ്റ് ചെയ്താൽ മതി.
ആ, കാണാം കാണാം.
കാണാവോ? പ്രോപ്പറായിട്ട് കാണാവോ?
ആ.
പിന്നെ ഇങ്ങനെ എത്തി നോക്കി എന്താ? ഞാൻ സീരിയസ് ആയിട്ട് ചോദിച്ചാ കാണാവോ?
ആ, കാണാം കാണാം.
എനിക്ക് കാണാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഉം, കാണാട്ടോ.
കാണാം, പ്രശ്നമൊന്നുമില്ല.
ഉം. ഇല്ല, ഈ സൈഡ് പറ്റില്ല.
ആ സൈഡും തട്ടില്ല, ഈ സൈഡ്
അവിടെ പക്ഷെ കുറച്ച് ചേർന്നായിരിക്കുന്നെന്ന് തോന്നുന്നു എനിക്ക്.
അങ്ങനെ തോന്നുന്നുണ്ടോ?
ആ.
ആ സൈഡോ?
ആ സൈഡ് ആവശ്യത്തിനുണ്ട്.
അപ്പൊ ഇത്തിരി വേണേ അങ്ങോട്ടാക്കിക്കും.